നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ ഏത് Shampoo തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ Shampoo എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിനെ ക്ലെൻസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ തലമുടിയെ നല്ല വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളൊരു ധർമ്മമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുടിയുടെ രീതി അനുസരിച്ച് നമ്മുടെ സ്കാൽപ്പിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഒക്കെ ഈ Shampoo തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതും അതുപോലെ പൊഴിഞ്ഞു പോകുന്നതും അതുപോലെ സ്കാൽപ്പിലുള്ള ഇറിറ്റേഷനും ഡാൻഡ്രഫും ഒക്കെ നമുക്കൊന്ന് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യം സ്ത്രീകളുടെ കാര്യം പറയാം കേട്ടോ. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വെള്ളം വളരെ ഒരു പണ്ടൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. വെള്ളത്തിനകത്ത് ക്ലോറിൻ്റെ അംശവും കാര്യങ്ങളും ഒക്കെ വരാം, അല്ലെങ്കിൽ ടാപ്പിൽ വരുന്നത് ഒരു പക്ഷേ അത്രയ്ക്കും ഹാർഡ് വാട്ടറോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഹെയർ ഡാമേജ് ആവും എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഫ്രിസി ആവും, പൊട്ടിപ്പോവും, മുടി കൊഴിച്ചിലാണൊരു വലിയ പ്രശ്നം. ഇങ്ങനെയുള്ളത് കാരണം കൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമൊക്കെ തല കുളിക്കുന്ന രീതിയിലേക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു 60 to 70% ആൾക്കാരും മാറിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എല്ലാ ദിവസവും തല കുളിക്കുന്ന ആൾക്കാരും ഉണ്ട്, അങ്ങനെയും ഉണ്ട്. കാരണം നമുക്ക് എല്ലാ ദിവസവും തല കുളിച്ചില്ലെങ്കിൽ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് കാറ്റഗറി ആൾക്കാരും രണ്ട് രീതിയിലും രണ്ട് തരത്തിലുള്ള ഷാമ്പുവുമാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയെക്കുറിച്ച് പറയാം. ആദ്യം പറഞ്ഞത് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണ തല കഴുകുന്ന അല്ലെങ്കിൽ തല കുളിക്കുന്ന രീതിയുള്ള ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് മുടിയുടെ ടൈപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ യാത്രയുടെ സ്വഭാവം അനുസരിച്ച് ഈ മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ആണ്, നമ്മൾ അധികം ടൂ വീലറിലൊന്നും പുറത്ത് പോകുന്നില്ല, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അധികം പൊടിയോ അഴുക്കോ ഒന്നും നമ്മുടെ തലയിൽ പറ്റാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ വളരെ മൈൽഡായിട്ടുള്ള വളരെ ജെൻറ്റിലായിട്ടുള്ള, അതായത് ഇപ്പോൾ pH ഒക്കെ പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൻ്റെ pHനോട് ഏകദേശം ചേർന്ന് നിൽക്കുന്നൊരു 5-നോ അല്ലെങ്കിൽ 5.5-ന് അകത്ത് pH ഉള്ള ഒരു Shampoo തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൾഫേറ്റും പാരബനും ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഒരു Shampoo തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഈ സൾഫേറ്റും പാരബനും ഒക്കെ ഫ്രീ ആയിട്ടുള്ള Shampoo എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഇല്ലാത്ത Shampoo തിരഞ്ഞെടുക്കേണ്ടത് ആരാണ്, തിരഞ്ഞെടുക്കേണ്ടത് ആരാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ അഴുക്കോ പൊടിയോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു രീതി മതിയാവും. പക്ഷേ നമ്മളിപ്പോൾ പുറത്ത് പോകുന്ന ഒരാളാണ്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ തല കഴുകുന്നുള്ളൂ, അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചും കൂടെ വീര്യമുള്ള ഒരു Shampoo നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. വീര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സൾഫേറ്റും അത്തരത്തിലുള്ള കാര്യങ്ങൾ. സൾഫേറ്റ് ഫ്രീ എന്ന് പറയുമ്പോൾ ഹെയറിന് സൾഫേറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡ്രൈ ആക്കും, പാരബനൊക്കെ അങ്ങനെയാണ് ബുദ്ധിമുട്ട് വരുന്നത്, ചില കെമിക്കൽ കമ്പോണൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മാക്സിമം ചെയ്യേണ്ടത്, ഇപ്പം ചിലർക്ക് നല്ല താരൻ കാണും, ചിലർക്ക് നല്ല അഴുക്ക് കാണും. അപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ വെറുതെ പുറത്തിറങ്ങിയിട്ട് വെളിയിൽ അകത്ത് കയറി കഴിഞ്ഞാലും നന്നായിട്ട് ഇതാവും. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ മുടി പൊഴിയാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിൽ ഇത്തരത്തിലുള്ള Shampoo നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അങ്ങനെ Shampoo ഉപയോഗിക്കുമ്പോഴും ഇപ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓലിവ് ഓയിലോ ആമണ്ട് ഓയിലോ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ സ്കാൽപ്പിനെയും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനെയും, എസ്പെഷ്യലി ഹെയറിനെ, ഇപ്പോൾ സ്കാൽപ്പ് അത്യാവശ്യം ഓയിലി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പിന്നീട് വീണ്ടും സ്കാൽപ്പിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. പക്ഷേ ഡ്രൈ സ്കാൽപ്പാണ്, നല്ലതായിട്ട് പൊടിഞ്ഞിളകുന്നു, അത്തരത്തിലുള്ള കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഓയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. തലമുടിയിലും അതുപോലെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അതായത് എന്നാണോ നമ്മൾ ഓയിൽ ഇടുന്നത് അന്ന് തന്നെ Shampoo ചെയ്ത് കളയുക. ഒരു 30 to 40 minutes oil ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് Shampoo ചെയ്ത് കളയുക. ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ ആഴ്ച രണ്ടോ ദിവസം ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്കാൽപ്പിന് നല്ലൊരു ബാരിയർ തരും. ഇപ്പോൾ എണ്ണ തേക്കുന്നതിനെ പറ്റിയൊക്കെ 3-4 അഭിപ്രായമൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിലും അതുപോലെ എൻ്റെ ഇവിടുത്തെ പേഷ്യൻ്റ് പറയുന്ന എക്സ്പീരിയൻസിലും നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ച വെച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓവറായിട്ട് എണ്ണ തേക്കണം എന്നല്ല, പക്ഷെ അത്യാവശ്യം എണ്ണ തേച്ച് നമ്മളെ എന്താ പറയുക, നമ്മൾക്കൊരു സ്നിഗ്ധത നിലനിർത്തുക എന്ന് പറയും. ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ്, പല പല ഇൻ്റർനാഷണൽ ബ്രാൻഡ്സും സ്കാൽപ്പ് ഓയിലെന്നും ഹെയർ ഓയിലെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് പുതിയ പ്രോഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം അവരും റിസർച്ച് ചെയ്തിട്ട് ഓയിൽ കുഴപ്പമില്ല എന്നുള്ളൊരു കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയത് കൊണ്ടായിരിക്കാമല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എല്ലാ ദിവസവും തല കുളിക്കുന്നവരാണെന്നിരിക്കട്ടെ, എല്ലാ ദിവസവും ദയവ് ചെയ്ത് എത്ര മൈൽഡായിട്ടുള്ള Shampoo ആണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാൻ നിൽക്കരുത്. അൺലെസ് ആൻഡ് അൺടിൽ, അല്ല അതായത് ഒരു ഇതില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാച്ചുറൽ മെത്തേഡ്സ് ഉപയോഗിക്കുക. അപ്പോഴും നമ്മൾ ഷിക്കക്കായോ അല്ലെങ്കിൽ സോപ്പ് കായോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഡെയിലി ഉപയോഗിക്കാൻ നമ്മൾ പറയുന്നുമില്ല. ഡെയിലി ഉപയോഗിക്കുമ്പോൾ നല്ല വെള്ളമാണെങ്കിലാണ് നമ്മൾ ഡെയിലി തല കുളിക്കാൻ പറയുന്നത്. അങ്ങനെ കുളിക്കുന്ന സമയത്ത് നമ്മൾ തലമുടി വൃത്തിയാകുന്ന രീതിയിൽ, അല്ലെ തലയോട്ടി വൃത്തിയാകുന്ന രീതിയിൽ റണ്ണിങ് വാട്ടറിൽ കഴുകുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ബക്കറ്റിലോ ബേസിനോ വെള്ളം എടുത്തിട്ട് നന്നായി ഒലച്ച് കഴുകുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കാൽപ്പിലെ ഉള്ള ആവശ്യമില്ലാത്ത എണ്ണയും അഴുക്കും ബാക്കിയുള്ള വേർപ്പും ഒക്കെ പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, താളിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇത് മറ്റൊരു രീതിയാണ്. എപ്പോഴൊരു pH നോക്കിയിട്ടാണ് നമ്മൾ Shampoo തിരഞ്ഞെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 5 to 5.5 ആ ഒരു റേഞ്ച് ആണെങ്കിൽ കുറച്ച് സ്കാൽപ്പ് ഇറിറ്റേഷൻ ഉള്ളവർക്ക് ബെറ്റർ ആയിരിക്കും. ഇനി ഇപ്പോൾ ഡാൻഡ്രഫ് പോലുള്ള കണ്ടീഷനുണ്ട്, സ്കാൽപ്പിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഈ പൊടിക്കൈ ഒന്നും വെച്ചിട്ട് അത് നിൽക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്.
അതിന് നിങ്ങളൊരു ഡോക്ടറിൻ്റെ അഡ്വൈസ് തേടണം. പക്ഷേ എപ്പോഴും പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരൊരു പെർട്ടിക്കുലർ സമയത്തേക്ക് വേണ്ടി മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻ തരുന്നത്. അത് അയാളുടെ സ്കാൽപ്പ് കണ്ടീഷൻ അനുസരിച്ച് തരുന്നെങ്കിൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ എല്ലാ ആഴ്ചയും. ഇപ്പോൾ ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ കെറ്റോകോണസോളൊക്കെ വെറുതെ ഷാമ്പൂവിന് പകരം ഉപയോഗിച്ച് ഉപയോഗിച്ച് പോയി ഹെയർ ഫോൾ വളരെയധികം കൂടി സ്കാൽപ്പ് വിസിബിൾ ആവുന്ന ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ആ ടൈം ബീയിങ് കൊടുക്കുന്ന, പക്ഷേ അതവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതി മാറണം. നമ്മുടെ സ്കാൽപ്പ് കണ്ടീഷൻ അനുസരിച്ചുള്ള ഷാമ്പൂസ് മാത്രം നമുക്ക് മതി. പിന്നെ ബേബി Shampoo ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ബേബി Shampoo പലപ്പോഴും നമ്മൾ ചില പേഷ്യൻസിന് ബേബി Shampoo പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്, ഇല്ലെന്നല്ല. നമ്മുടെ ക്ലിനിക്കിലും തന്നെ ചില ആൾക്കാരുടെ സ്കാൽപ്പ് നോക്കി അനലൈസ് ചെയ്തതിന് ശേഷം അവർക്ക് ഇതാണ് വേണ്ടത് എന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ ബേബി ഷാംപൂസിൽ തന്നെ കണ്ണുനീര് വരുന്നത്, കണ്ണിലിട്ടാൽ നീറാത്ത Shampoo ഉണ്ട്, നീറുന്ന Shampoo ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം pHലും വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നോക്കി ആ pHും സ്കാൽപ്പിൻ്റെ pHും കൂടെ അനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ജനറലായിട്ട് ബേബി Shampoo ഒരു മൈൽഡാണ് അല്ലെങ്കിൽ അത് നല്ലതാണ് എന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് ഡ്രൈനെസ് ഉണ്ടാക്കാം, ഇറിറ്റേഷൻ ഉണ്ടാക്കാം, അതുപോലെ മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവാം. ചിലർക്ക് ഉള്ള ഓയിലും കൂടെ കഴുകി കളയാതെ എണ്ണ തേച്ചിട്ടൊക്കെ ബേബി Shampoo ഇട്ട് കഴുകി കഴിഞ്ഞാൽ അധികം ഓയിലൊന്നും പോകുന്നില്ല. അപ്പോൾ അത് തന്നെ ഒരു സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷന് കാരണമായേക്കാം. അപ്പോൾ അത് നമ്മൾ നോക്കിയും കണ്ടും വേണം ചെയ്യാനായിട്ട്. പിന്നീട് Shampoo, ഇപ്പം നാച്ചുറൽ ഷാംപൂസ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പലരും ചോദിക്കും. ഇപ്പോൾ ഉലുവ അരച്ച് തേക്കുക, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം തേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പയറ് പൊടി, കടലമാവ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെമ്പരത്തി താളി, ഇതൊക്കെ തേക്കുന്നതിനെ കുറിച്ച് പറയും. ഈ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും അധികം യാത്ര ചെയ്യുന്നവരോ അധികം എണ്ണ തേക്കുന്നവരോ ഒക്കെയാണ് അങ്ങനെ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഫലം അതിന് കിട്ടില്ല. അത് മാത്രമല്ല, നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിരുന്നെങ്കിൽ, കാരണം ഇതിൻ്റെ ഏതിനെങ്കിലും ഒരു അംശം നമ്മുടെ സ്കാൽപ്പിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്കാൽപ്പ് ഇറിറ്റേഷൻ വരാം. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാൻ നോക്കുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് ഇപ്പോൾ ലേഡീസിനെ കുറിച്ച് പറഞ്ഞെങ്കിലും പുരുഷന്മാരുടെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പുരുഷന്മാരുടെ കാര്യം വരുമ്പോൾ അവർ സ്പോർട്സിലോ അതല്ലെങ്കിൽ ഔട്ട്ഡോർ ഗെയിംസിലൊക്കെ എൻഗേജ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ വീര്യമുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തല കഴുകുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ സ്പോർട്സ് ചെയ്തതിന് വന്ന ശേഷം ജിമ്മിന് ശേഷം ഒക്കെ തല ഈ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയാക്കാം. എല്ലാ ദിവസവുമാണ്, വലിയ ഇതൊന്നും ഇല്ല, പുറത്തൊന്നും പോകുന്നില്ല എങ്കിൽ ഒരു മൈൽഡ് ഷാമ്പൂവിൻ്റെ ആവശ്യം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ Shampoo ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കണ്ടീഷണർ യൂസ് ചെയ്യണം എന്ന് തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞല്ലോ, കണ്ടീഷണർ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പേരെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഷാംപൂയിങ്ങിന് ശേഷം ജസ്റ്റ് ഒരു മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ എണ്ണ ഏതെങ്കിലും ഒരു ഓയിൽസ് ഉപയോഗിക്കാം, സീറംസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനെ കണ്ടീഷൻ ചെയ്തിടാം. തീർച്ചയായിട്ടും ഡ്രൈനെസ്സിനെ ചെറുക്കാനായിട്ട് നമ്മളിതെല്ലാം ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവും. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.